ലോകത്തെ എല്ലാ വിഷയങ്ങളും ചർച്ചയ്ക്കെടുത്ത് വിശകലനം ചെയ്ത് വിധി പറയുന്നവരാണ് മീഡിയാവൺ ചാനലിലെ ജമായത്തെ ഇസ്ലാമിയുടെ ജഡ്ജിമാർ. അവർ കെ എം ഷാജിയുടെയും അബ്ദുറഹ്മാൻ കല്ലായിയുടെയും കോഴിക്കോട് പ്രസംഗങ്ങളെ എങ്ങനെയാണ് സമീപിച്ചത്? ഒരുപാട് സമയം മെനക്കെടുത്തി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബർ ഒൻപതിന്റെ ഔട്ട് ഓഫ് ഫോക്കസ് ചർച്ച ഞങ്ങൾ തപ്പിയെടുത്തു. ഊഹം തെറ്റിയില്ല, നിഷാദ് റാവുത്തരും ഉണ്ടായിരുന്നു ആ ടീമിൽ. പിന്നെ രാജീവ് ശങ്കരനും അജിംസും. ആ എപ്പിസോഡിന്റെ ടൈറ്റിൽ കാർഡ് കണ്ടാൽ നിങ്ങൾ ഞെട്ടും. ദാ കണ്ടോളൂ, രാഷ്ട്രീയം പറയാത്ത ലീഗ്, അതാണ് പോസ്റ്റർ. വീഡിയോയുടെ ടൈറ്റിൽ എന്താണ്? രാഷ്ട്രീയം പഠിപ്പിക്കാൻ പിണറായിക്ക് വഴിയൊരുക്കിയ ലീഗ്. അബ്ദുറഹ്മാൻ കല്ലായിയുടെ ഒരു ചിത്രം ആ കാർഡിലുണ്ട്. അതൊഴിച്ചാൽ ആ റാലിയിൽ പിണറായിയുടെ തന്തയ്ക്ക് വിളിച്ച് ജാതി അധിക്ഷേപം ചൊരിഞ്ഞ ലീഗ് അണികളുടെ മുദ്രാവാക്യം വിളിയൊന്നും ആ ടൈറ്റിലിൽ പരാമർശിക്കുന്നില്ല. അബ്ദുറഹ്മാൻ കല്ലായി നടത്തിയ തറ തെമ്മാടി പ്രസംഗത്തെക്കുറിച്ച് കാർഡിലോ തലക്കെട്ടിലോ പരാമർശമില്ല. മലബാറിലെ ഈഴവർക്ക് നേരെ കെ എം ഷാജി ചൊരിഞ്ഞ വംശീയ അധിക്ഷേപത്തെക്കുറിച്ച് ആ ടൈറ്റിലിൽ സൂചനയുണ്ടോ? അതുമില്ല. ഇതൊന്നും പരാമർശിക്കാതെ മുസ്ലിം ലീഗിനെ ഒരു തരത്തിലും നോവിക്കാത്ത ഒരു ടൈറ്റിൽ കാർഡ്, രാഷ്ട്രീയം പറയാത്ത ലീഗ്. എത്ര സൗമ്യമായ തലക്കെട്ട് അല്ലേ? കെ എം ഷാജിയും അബ്ദുറഹ്മാൻ കല്ലായിയും പറഞ്ഞതല്ല ആ കാർഡിൽ ടൈറ്റിലായി ഇടം പിടിച്ചത്, പറയാത്തതാണ്. അതാണ് മീഡിയാവൺ. കെ എം ഷാജിയും കല്ലായിയും ചീറ്റിയ കാളകൂടത്തെ ഒരു തരത്തിലും പരാമർശിക്കാതെ മുസ്ലിം ലീഗിനെ ഒരു തരത്തിലും നോവിക്കാത്ത സമർത്ഥമായ ഒരു എഡിറ്റിംഗ്. പതിമൂന്ന് മിനിറ്റ് മുപ്പത്തിയേഴ് സെക്കൻഡ് നീളമുണ്ട് ആ ചർച്ചയ്ക്ക്. പക്ഷെ ആ ചർച്ചയ്ക്ക് ഇരുന്നവരാരും ഈഴവർക്കെതിരെ ഷാജി നടത്തിയ വംശീയാധിക്ഷേപം പരാമർശിക്കുന്നേയില്ല. അത് തെറ്റാണെന്നും തെമ്മാടിത്തരമാണെന്നും പറയാൻ ആ ഔട്ട് ഓഫ് ഫോക്കസ് ചർച്ചയിൽ പങ്കെടുത്ത ഒരുത്തന്റെയും നാവ് പൊന്തിയില്ല. ആ ചർച്ചയ്ക്ക് ഇരുന്നവർ കെ എം ഷാജിയുടെ പ്രസംഗം കണ്ടില്ലെന്ന് പറയാനാവില്ല. വിഷയം അവതരിപ്പിച്ച നിഷാദ് റാവുത്തർ ഷാജിയുടെ പ്രസംഗത്തെ ഇങ്ങനെയാണ് വിശേഷിപ്പിച്ചത്. നിഷാദിന്റെ വാചകം ഞങ്ങൾ അതുപോലെ ഉദ്ധരിക്കാം. കെ എം ഷാജിയെ പോലുള്ള ലീഗിന്റെ തീപ്പൊരി പ്രാസംഗികർ പൂർണ്ണമായും മതചട്ടക്കൂടിനകത്ത് നിന്ന് സംസാരിക്കുന്നത് കണ്ടു. ഏത്? മലബാറിലെ ഈഴവർ തല്ലുതൊഴിലാളികളും നട്ടെല്ലില്ലാത്തവരും ചാവേറുകളുമാണെന്ന ഷാജിയുടെ ഡയലോഗ് മതചട്ടക്കൂടിനകത്ത് നിൽക്കുന്നതാണത്രേ. നിഷാദ് റാവുത്തർ പറഞ്ഞ ഡയലോഗാണ്. വെള്ളാപ്പള്ളിയുടെ പേര് സി പി എം പറഞ്ഞില്ലെന്ന് ആക്രോശിച്ച് അരുൺകുമാറിനെതിരെ അധിക്ഷേപം ചൊരിഞ്ഞ നിഷാദ് റാവുത്തരോട് നമുക്ക് തിരിച്ചു ചോദിക്കാനുള്ളത് ഇതാണ്: എന്ത് റാവുത്തരെ ഷാജിയുടെ വംശീയാധിക്ഷേപത്തെ പരാമർശിക്കാൻ അന്ന് നിങ്ങൾക്ക് നാവു പൊന്തിയില്ല? ഇതേ ടീം വെള്ളാപ്പള്ളി നടേശനെ എങ്ങനെയാണ് പരിചരിച്ചത് എന്നാണ് നാം ഇനി അടുത്തതായി കാണാൻ പോകുന്നത്. വെള്ളാപ്പള്ളിയുമായി ബന്ധപ്പെട്ട mediaone out of focus ചർച്ചയുടെ കാർഡുകൾ കാണൂ. മലപ്പുറം വേട്ട ഇന്ന് തുടങ്ങിയതല്ല. വെള്ളാപ്പള്ളിയെ സഭയും തിരിച്ചറിഞ്ഞു. വെള്ളാപ്പള്ളി കളിക്കുന്ന ഡേഞ്ചറസ് ഗെയിം. വെള്ളാപ്പള്ളിയെ ഈഴവർ തിരസ്കരിക്കും. വി എസ് മരിച്ചപ്പോൾ വെള്ളാപ്പള്ളിക്ക് വാഴ്ത്ത്. ഉഷ്ണം ഉഷ്ണേന ശാന്തിയാകുമോ?
പിണറായിയുടെ നടേശഗുരു. വെള്ളാപ്പള്ളി വിലാസം പാർട്ടി. വെള്ളാപ്പള്ളി വിഷം തുടരും. വെള്ളാപ്പള്ളിയിൽ പൊളിഞ്ഞ പാർട്ടി. കേരള തൊഗാഡിയയെ തലോടുന്ന സിപിഎം. പൊളിയുന്ന വെള്ളാപ്പള്ളിയും പാർട്ടിയും. വെള്ളാപ്പള്ളി വഞ്ചിക്കുന്നത് ഈഴവരെ തന്നെ. പതിനഞ്ച് എപ്പിസോഡുകൾ വെള്ളാപ്പള്ളിയെക്കുറിച്ച് മാത്രം. ഓർക്കുക, മലബാറിലെ ഈഴവരെ അധിക്ഷേപിച്ച ഷാജിയുടെ പരാമർശത്തെക്കുറിച്ച് മീഡിയ വണ്ണിൽ ചർച്ചയില്ല, വിമർശനമില്ല. അതേക്കുറിച്ച് തങ്ങളുടെ ചാനലിൽ ഒരു വാർത്ത പോലും വരാതിരിക്കാൻ മീഡിയാവൺ അങ്ങേയറ്റം ജാഗ്രത പുലർത്തി. എന്നിട്ട് ഒന്നുകൂടി ചെയ്തു. രാഷ്ട്രീയം പറയാത്ത ലീഗ് എന്ന അങ്ങേയറ്റം ഉദാസീനമായ ഒരു തലക്കെട്ടെഴുതി നിർലജ്ജ മാധ്യമ പ്രവർത്തനത്തിന്റെ നിതാന്ത മാതൃകയെന്ന ഖ്യാതിയും മീഡിയാവൺ സ്വന്തമാക്കി. അങ്ങനെ തീരുമാനിച്ച അതേ ടീമിന്റെ പ്രകടനമാണ് വെള്ളാപ്പള്ളിയുടെ കേസിൽ നാം കാണുന്നത്. ചില കാർഡുകളിൽ വെള്ളാപ്പള്ളിയുടെ ചിത്രങ്ങൾ സെലക്ട് ചെയ്ത രീതി നോക്കൂ. ഏറ്റവും ഓക്വേർഡായ, കാണുന്നവരിൽ ജുഗുപ്സ ജനിപ്പിക്കുന്ന ചിത്രങ്ങൾ പ്രത്യേകം സെലക്ട് ചെയ്തിരിക്കുന്നു. അതിലും മോശം ചിത്രം കിട്ടാത്തത് കൊണ്ട് അവർ എ ഐയെ ആശ്രയിച്ച് ചിത്രങ്ങൾ കൃത്രിമമായി നിർമ്മിച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് പ്രമോദ് രാമ മീഡിയ വണ്ണിന്റെ കയ്യിലിരിപ്പുകൾ. വെള്ളാപ്പള്ളി നടേശൻ സമീപകാലത്ത് മുസ്ലിം സമുദായത്തെ ഉന്നം വെച്ച് നടത്തിയ പരാമർശങ്ങൾ എതിർക്കപ്പെടേണ്ടതും വിമർശിക്കപ്പെടേണ്ടതും തന്നെയാണ്, ഒരു സംശയവുമില്ല. പക്ഷെ വെള്ളാപ്പള്ളി പറഞ്ഞതിനേക്കാൾ എത്രയോ നീചമാണ്, ഹീനമാണ്, തറയാണ്, തെമ്മാടിത്തരമാണ്, ശുദ്ധ പോക്രിത്തരമാണ് കെ എം ഷാജി പറഞ്ഞത്. കെ എം ഷാജിയുടെ സമുദായ അധിക്ഷേപത്തെ കണ്ടില്ലെന്ന് നടിച്ച് വെള്ളാപ്പള്ളിക്ക് നേരെ കുരച്ചു ചാടുന്ന നിഷാദ് റാവുത്തറും മീഡിയ വണ്ണും ആരുടെ വളർത്തുനായയാണ്? ഈ അജണ്ട ആർക്കും മനസ്സിലാകില്ലെന്നാണോ മീഡിയ വണ്ണിന്റെയും പ്രമോദ് രാമന്റെയും വിചാരം?